PV Anwar ഇപ്പോൾ തന്റെ MLA സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്പീക്കറെ കണ്ട് അൻവർ രാജിക്കത്ത് കൈമാറി. നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കെയാണ് അൻവർ രാജി കൊടുത്തിരിക്കുന്നത്. സ്പീക്കർ രാജിക്കത്ത് സ്വീകരിച്ചു. നിലമ്പൂർ MLA രാജിവെച്ച വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇനി അറിയിക്കും. നിയമസഭാ സെക്രട്ടറിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ അറിയിപ്പ് നൽകുന്നത്. MLA സ്ഥാനത്ത് നിന്നുള്ള അയോഗ്യതാ നീക്കം മുൻകൂട്ടി കണ്ടിട്ടാണ് അൻവറിന്റെ ഈ രാജി എന്നും പറയുന്നുണ്ട്. ഇതോടെ നിലമ്പൂരിൽ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതോടെ കേരളത്തിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കൂടി അരങ്ങൊരുങ്ങുകയാണ്. കാലാവധി തീരാൻ ഒരു വർഷം ബാക്കി നിൽക്കെയാണ് അൻവറിന്റെ നിർണായകമായ ഇപ്പോഴത്തെ നീക്കം. എന്നാൽ നിലമ്പൂർ മണ്ഡലത്തിൽ താൻ മത്സരിക്കില്ലെന്ന് PV Anwar പറയുന്നുണ്ട്. അവിടെ UDFന് നിരുപാധിക പിന്തുണ നൽകുമെന്നും PV Anwar വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തി. പിണറായിസത്തിനെതിരെ നടക്കുന്ന അവസാന തെരഞ്ഞെടുപ്പാണിതെന്നും അതിനുവേണ്ടിയാണ് UDFനെ താൻ പിന്തുണയ്ക്കുന്നതെന്നും അൻവർ പറയുന്നു. ഉടൻ തന്നെ മമതാ ബാനർജിയെ ബംഗാളിൽ പോയി നേരിട്ട് കണ്ട് തൃണമൂൽ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്കായി മുന്നോട്ട് പോകുമെന്നും അൻവർ പറഞ്ഞു. മലയോരത്തെ കർഷകരുടെ പിന്തുണ ആർജിച്ച് താൻ മുന്നോട്ട് പോകുമെന്നും പിണറായിസത്തിന്റെ അവസാനം നിലമ്പൂർ മണ്ഡലത്തിലായിരിക്കുമെന്നും അൻവർ പറയുന്നുണ്ട്. DCC president VS ജോയിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് UDFനോട് പറയാനുള്ളത്. അദ്ദേഹം മലയോര പ്രദേശത്ത് തന്നെ ജീവിക്കുന്ന വ്യക്തിയാണെന്നും അതിനാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയായി കൂടി അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നും PV Anwar ആവശ്യപ്പെട്ടു. ഇതിനിടെ തൃണമൂൽ കോൺഗ്രസിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റ് അൻവറിന് നൽകിയേക്കുമെന്നും ചില സൂചനകളുണ്ട്. മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് അൻവർ തന്റെ MLA സ്ഥാനം രാജിവെക്കുന്നതെന്നാണ് സൂചനകൾ. ചിലപ്പോൾ അതുകൊണ്ട് തന്നെയാകും നിലമ്പൂരിൽ മത്സരിക്കാൻ ഇല്ലെന്നും PV Anwar പറയുന്നത്. നിലവിൽ CPIM സ്വതന്ത്രനായാണ് അൻവർ നിലമ്പൂരിൽ നിന്നും വിജയിച്ചത്. തുടർച്ചയായി 2 തവണ നിലമ്പൂരിൽ നിന്നും വിജയിച്ച അൻവർ ആര്യാടൻ മുഹമ്മദിന്റെ കുത്തക മണ്ഡലമായിരുന്ന നിലമ്പൂരിനെ ഇടതുപക്ഷത്തിന് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു. എന്തു തന്നെയായാലും ആകാംക്ഷ നിറഞ്ഞ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കാണ് അൻവർ വീണ്ടും ഒരുങ്ങുന്നത്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കില്ലെന്ന സൂചനയാണ് അൻവർ വീണ്ടും നൽകുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ആരാണ് എന്നായിരുന്നു അൻവർ ചോദിക്കുന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ മകനല്ലേ, സിനിമ എടുക്കുന്ന ആളല്ലേ, അദ്ദേഹം നാട്ടിലുണ്ടോ എന്നും അൻവർ പരിഹാസത്തോടെ ചോദിക്കുന്നു. ഷൗക്കത്ത് മത്സരിച്ചാൽ പിന്തുണ നൽകൽ പ്രയാസമാണ്, അദ്ദേഹം ജയിക്കുന്നത് അതിലേറെ പ്രയാസമാണെന്നും അൻവർ പറയുന്നു. താൻ രാജിവെക്കാൻ ഉദ്ദേശിച്ചല്ല കൊൽക്കത്തയിൽ പോയത്. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെ കണ്ടു, വീഡിയോ കോൺഫറൻസിൽ മമതയുമായി സംസാരിച്ചു. മമതാ ബാനർജിയാണ് രാജിവെക്കാൻ നിർദ്ദേശിച്ചത്. കേരളം നേരിടുന്ന പ്രധാന പ്രശ്നം വന്യജീവി ആക്രമണങ്ങളാണ്. ഇതിൽ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിക്കണമെന്ന് മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടു. പാർട്ടിയുമായി സഹകരിച്ചു പോയാൽ ദേശീയ തലത്തിൽ ഈ പ്രശ്നം ഉന്നയിക്കാമെന്ന് മമതാ ബാനർജി ഉറപ്പു നൽകുകയും ചെയ്തു. ഇന്ത്യയിലെ മലയോര മേഖലയിലെ ജനത്തിനു വേണ്ടിയാണ് തന്റെ പോരാട്ടം. ആദ്യഘട്ട പോരാട്ടം MR Ajith Kumar അടക്കമുള്ളവർക്ക് എതിരെയായിരുന്നു. ഇത് പോരാട്ടത്തിന്റെ അടുത്ത ഘട്ടമാണ്. ആദ്യം മുഖ്യമന്ത്രിക്കെതിരെ ഒന്നും പറഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രി തന്നെ തള്ളിപ്പറഞ്ഞതോടെയാണ് എല്ലാത്തിനും പിന്നിൽ മുഖ്യമന്ത്രി തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞത്. താൻ ഒരുപാട് പാപഭാരങ്ങൾ ചുമന്ന ആളാണെന്നും അൻവർ ഇപ്പോൾ പറയുന്നു.